ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ ഫ്രെയിമും ഇതിൻ്റെ ഡോർ പാനലും ടാറ്റ ജി I പതിനാറ് ഗേജ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. ഹൺഡ്രഡ് സെന്റിമീറ്റർ വിടുത്തും ടു ടെൻ സെന്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് Tata G I one twenty G S M sixteen gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഇതിൽ നമ്മൾക്ക് നാല് സൈസിൽ അവൈലബിൾ ആണ്. അഞ്ച് മൂന്ന്, ആറ് നാല്, എട്ട് നാല്, ഒമ്പത് നാല്. ഇതേ നാല് സൈസുകളിൽ തന്നെ നമ്മൾക്ക് വേണമെങ്കിൽ മൺചാരി വെക്കാനും മൺചാരി വെക്കാത്തതും അതുപോലെ തന്നെ ഫിക്സ്ഡ് മൺചാരിയുള്ള മോഡലുകളും ഒക്കെ അവൈലബിൾ ആണ്. ആറ് ഇഞ്ച് തിക്നെസ്, നാലിഞ്ച് തിക്നെസ് തന്നെയാണ് ഈ ഡോർ ഫ്രെയിം വരുന്നത്. ഈ നാലിഞ്ച് കൂടാതെ എക്സ്ട്രാ മൺചാരി കൂടെ ഇതിന് ഫുൾ ലെങ്ത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഈ അഞ്ച് മൂന്ന് സൈസിലുള്ള ഈ ഡോർ ഫ്രെയിമിന് പ്രൈസ് വരുന്നത് നാലായിരം രൂപയാണ്. ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ ജി ഐ സ്റ്റീൽ പതിനാറ് ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്.
Oh my, oh my, oh my, oh my. It ain't my fault you keep turning me on. It ain't my fault you got, got me so gone. It ain't my fault I'm not leaving alone. It ain't my fault you keep turning me on.